പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് Thiruvambady യിലാണ്, സിൻഡോ സാറിൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
അടിപൊളിയായിട്ട് ചെയ്തു. മെയിനായിട്ട് നമുക്ക് ടൈമിൽ തീർത്തു തന്നു, അതായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള കൺസേൺ.
ആ
എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് പണി തീർത്ത് തന്നു, ഫുള്ള് വർക്ക് തീർത്ത് തന്നു തോന്നുന്നു.
ഫുൾ വർക്ക് തീർത്തു തന്നു തീർത്തു. ഈ വീട്ടിൽ നമ്മൾ kitchen, work area, wash unit, കൂടാതെ T V unit, bedroom wardrobes, dressing area ഇവയെല്ലാം നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ച് കർക്കേസ് ചെയ്തതിന് ശേഷം അലുമിനിയം സെക്ഷനകത്ത് പി വി സി വെച്ചാണ് ഡോറുകളെല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഓണർ കൂടിയായ സിൻഡോ സാർ നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് ചോദിക്കാം. സാർ, ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒമ്പത് മാസമായല്ലേ?
ആ ഇപ്പോൾ ഒമ്പത് മാസമായി, മെയ്യിലായിരുന്നു കഴിഞ്ഞത്.
ഒമ്പത് മാസം മേലെ. ഹൗസ് വാമിങ്ങിന് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടായിരുന്നു ഗ്രൂപ്പ് പോലെ.
ആ
പക്ഷേ എനിക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയത്. വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് സാറിൻ്റെ?
നല്ല അഭിപ്രായമാണ്, അടിപൊളിയായിട്ട് ചെയ്തു.
അഭിപ്രായം? ആ
മെയിനായിട്ട് നമുക്ക് ടൈമിൽ തീർത്ത് തന്നു, അതായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള കൺസേൺ.
ആ
ഒരെണ്ണം കുറച്ച് ലേറ്റായിരുന്നു എൻ്റെ, ഞാൻ മാർച്ചിൽ കയറി കൂടണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
അതെ അതെ,
അപ്പോൾ നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ടേ കുറച്ച് ലേറ്റായി.
ലേറ്റായി പോയി.
അപ്പോൾ നിങ്ങൾ ഏതായാലും വിളിച്ച ടൈമിൽ തന്നെ വന്ന് പത്ത് എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് പണി തീർത്ത് തന്നു, ഫുള്ള് വർക്ക് തീർത്ത് തന്നു തോന്നുന്നു.
ഫുൾ വർക്ക് തീർത്തു തന്നു തീർത്തു. ഈ വർക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന ടൈമിൽ സാറിനെ വിളിച്ച് ഓർമ്മയുണ്ടോ? രാത്രി പത്തരയ്ക്കാണ് ഞാനിവിടെ വന്നത്.
ആ ഉണ്ട് ഉണ്ട്, അതെ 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 അതെ
രാത്രി പത്തരയ്ക്ക് ഞാനിവിടെ വന്നു. അത് നമ്മൾ ഇലക്ട്രിക്കൽ പോയിൻ്റിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോയി അല്ലേ?
ആ അതെ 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 പോയിൻ്റ് ഇട്ട് തന്നു.
അതിന് ആ അതിനുശേഷം ഈ നമ്പർ, സിൻഡോ സാറിൻ്റെ നമ്പർ എൻ്റെ ഇന്ന് മിസ്സായി. ഒരു മൂന്നാലഞ്ച് മൂന്നാലഞ്ച് മാസമല്ല അല്ലേ, അത് അതിന് ശേഷമാണ്.
ആ
അപ്പോൾ ഞാൻ ഈ നമ്പർ എങ്ങനെ കണ്ടുപിടിക്കും, ഈ വീട് എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ള ആകെ ഒരു ടെൻഷനായിപ്പോയി
പിന്നെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വിളിക്കുന്നതെന്ന് തോന്നുന്നു.
വിളിക്കുന്നത്.
അതെ,
അത് കുറേ ഡിലേ കിടപ്പുണ്ടായിരുന്നു ആ സമയത്തല്ലേ?
ആ ടൈമിൽ ഡിലേ ഉണ്ടായിരുന്നു.
ഡിലേ ഉണ്ടായിരുന്നു. ഹൗസ് വാമിങ്ങിന് വന്നവരൊക്കെ എന്താ അഭിപ്രായം പറഞ്ഞത്?
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
നല്ല അഭിപ്രായം പറഞ്ഞത്.
നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
അപ്പോൾ അതെ, ഇവിടെ നമ്മൾ പാരലൽ കിച്ചണാട്ടോ ചെയ്തിരിക്കുന്നത്.
പ്രത്യേകിച്ച് കിച്ചണ് നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്.
കണ്ടമാനം Accessories അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മുടെ സാറ് പുതിയ റെഫറൻസ് ഒക്കെ ഞങ്ങൾക്ക് തരുമല്ലോ അല്ലേ?
ഓ, ഞാൻ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ ഒരു പുഷ്പഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വർക്ക് വന്ന് ഇതാ വന്ന് വിഷ്ണു ആണെന്ന് തോന്നുന്നു, വന്ന് ഇതൊക്കെ ചെയ്ത് പോയിട്ടുണ്ട്.
കമ്മിറ്റ് ആയിട്ടുണ്ട്. ആ ഓ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ആ ഇതെന്താ കാര്യം വെച്ചാൽ ഞാനിതൊന്നും അറിയത്തില്ല, ഓഫീസിൽ നിന്നുള്ള കോർഡിനേഷൻ ആയതുകൊണ്ട്.
ആ ഒരു ഒരു മാസം മുമ്പ്.
ഓ അതെ അതെ.
എൻ്റെ ഒരു കസിൻ തന്നെയാണ് പുള്ളി, owner.
Anyway thank you sir, തീർച്ചയായിട്ടും ഇനിയും കാണണം.
Okay, thank you. Okay, thank you.
ഒരു പാരലൽ കിച്ചണാണ് ഇവിടെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം മൂന്ന് ടാൻഡം ബോക്സ്, ഒരു വയേർഡ് ബോട്ടിൽ പുള്ളോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പലരും ചോദിച്ചൊരു കാര്യമാണ് ഫെറോസിമെൻറ്റിൽ ടാൻഡം ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും.
സോഫ്റ്റ് ക്ലോസ് ആണ്. മറ്റൊരു പ്രത്യേകത, ഇവിടെ ഇലക്ട്രിക് ചിമ്മിനി സെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ ഈ അപ്പർ ക്യാബിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ നോർമൽ കബോർഡാണ്, ferrocement structure. Soft close ആട്ടോ അതിൻ്റെ ഹിഞ്ചസ്. ഈ സെൻട്രൽ സ്പേസ് എക്സോസ്റ്റിന് വേണ്ടിയിട്ട്, അതായത് ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്ത് നമ്മൾ രണ്ട് എക്സോസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അത് കൺസീൽഡ് ചെയ്യാൻ വേണ്ടി ഒരു ഡെമ്മി പീസ് വെച്ചിട്ടേ ഉള്ളൂ. ഇവിടെ അതിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. വെറുതെ ഫാൻ മാത്രമേ വച്ചിട്ടുള്ളൂ. വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയെന്നാണ് ഇതിൻ്റെ ഓണർ കൂടിയായ സിൻഡോ സാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇതുകൂടാതെ സിങ്കിനോട് ചേർന്ന് തന്നെ രണ്ട് വയേർഡ് പ്ലേറ്റ് ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ കിച്ചൻ്റെ എൻട്രൻസിലായിട്ട് തന്നെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ക്രമീകരിച്ചിട്ടുണ്ട്. ഗ്ലാസ് ഡോറാണ് അതിനുവേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മളൊരു ടോൾ യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്റേണൽ ഡിവിഷൻസ് എല്ലാം ഫെറോസിമെൻ്റ് ആട്ടോ. Accessories നമ്മൾ ക്രമീകരിച്ചിട്ടില്ല. കൂടാതെ ഇവിടെ ഒരു ഓവൻ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഓവനൊന്നും ഇവിടെ വച്ചിട്ടില്ല. ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസാണിത്. ചെറിയ ഫ്രിഡ്ജാണ് വെച്ചത്. ഫ്യൂച്ചറിൽ വലിയൊരു ഫ്രിഡ്ജ് ഇതിനകത്ത് വരും. ഈ സ്പേസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ നമ്മൾ ഒരു ഷട്ടർ ഡോറാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മളിതിനകത്ത് മിക്സി കൺസീൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഷട്ടർ ഡോർ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ മിക്സി നമുക്ക് ഇങ്ങനെ പുള്ള് ചെയ്ത് പുറത്തേക്ക് എടുക്കാൻ പറ്റും. കൂടാതെ ഇവിടെ ഒരു ചെറിയ വർക്കിംഗ് സ്പേസ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ജാനിറ്ററി ക്യാബിനാണ് ക്രമീകരിച്ചിരിക്കുന്നത്, മോപ്പ് ചൂലൊക്കെ ഇടുന്നതിന് വേണ്ടിയിട്ട്. കൂടാതെ സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ വൺ സൈഡ് ഫുള്ള് നമ്മൾ ലോഫ്റ്റ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഫെറോസിമെൻറ്റ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഡോർ ചെയ്ത സെയിം മെറ്റീരിയൽ വെച്ച് നമ്മൾ പാനൽ ചെയ്തിരിക്കുകയാണ്, ആ ഗ്രീൻ കളറിൽ തന്നെ. അതിവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ അപ്പർ ക്യാബിൻ്റെ സൈഡ്, വർക്ക് ഏരിയയുടെ ബോട്ടം ക്യാബിൻ്റെ സൈഡുകൾ ഇവയെല്ലാം നമ്മൾ പാനൽ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് അറ്റാച്ച് ചെയ്ത് തന്നെയാണ് ഈ വർക്ക് ഏരിയയും നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ എൽ ഷേപ്പിലുള്ള ഒരു വർക്കിംഗ് സ്ലാബ് ക്രമീകരിച്ചിരിക്കുന്നു. ഇവിടെയും നമ്മൾ രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. വയേർഡാണ്, സോഫ്റ്റ് ക്ലോസ് ആണ്. ഒരു സിങ്കും സെക്കൻഡറി ആയിട്ട് ഒരു അടുപ്പും നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒൻപത് മാസമായി. അതുകൊണ്ട് അവരുടെ പ്രൈവസീനെ നമ്മളൊന്ന് റെസ്പെക്ട് ചെയ്യണം. ഇതിനകത്ത് മുഴുവൻ തുണിയാണ്, അപ്പോൾ അത് തുറന്ന് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഫെറോസിമെൻ്റ് ആണ് കർക്കേസ്. കൂടാതെ ഡോറിന് Aluminium Section with P V C ആണ് Door ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പേസ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബുക്ക് ഷെൽഫിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ ഡ്രസ്സിങ് ഏരിയ കൂടി ഈ ബെഡ്റൂമിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഞാനേ ഞാനേ ഇപ്പോൾ ഈ വീടിൻ്റെ ഓണറായ സിൻഡോ സാറിൻ്റെ അടുത്താണ്. അദ്ദേഹം I T ഫീൽഡാണ്. അപ്പോൾ ഞാനൊരു കാര്യം കാണിച്ചു തരാം. അദ്ദേഹം കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്ന സ്പീഡ് നോക്കിക്കോട്ടാ. ഇത് സംസാരിക്കുന്ന കേട്ടോണ്ടാണ് ഈ കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്നത്. ഒന്ന് ക്ലോസ് വെച്ച് കൊടുത്തേ കീബോർഡിലേക്കൊന്ന് ക്ലോസ് വെച്ച്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. കേരളത്തിൽ മാത്രമായിരുന്ന സർവീസ് ഇപ്പോൾ നമ്മൾ കർണാടക, തമിഴ്നാട് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂർ, റീസെൻറ്റ് തേനി, ഇവിടെയൊക്കെ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊപ്പം മജീഷ് അങ്കമ്പട്ടി ഫോർ Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.